നമസ്കാരം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ ഇനി വോട്ട് ചെയ്യില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഒരു കൂട്ടം ജനങ്ങൾ. എന്തിന് ഇനി വോട്ട് ചെയ്യണം എന്ന ചോദ്യം ജനങ്ങൾക്കിടയിൽ ശക്തമായി ചോദിക്കുമ്പോൾ സർക്കാരിന് പറയാൻ ഒരു മറുപടി പോലുമില്ല. കേരളത്തിലെ പോളിംഗ് വൻതോതിൽ കുറഞ്ഞത് പോലും ഈ സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരമാണ്. ഇനി എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ആര് ജയിച്ചാൽ നമുക്കെന്ത് എന്ന് ജനം ചോദിക്കുന്നു. അത്തരത്തിൽ സർക്കാരിനെതിരെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിലാണ്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സി പി എം അനുകൂല സംഘടനയായ പെൻഷനേഴ്സ് യൂണിയൻ തിരഞ്ഞെടുപ്പ് ദിവസം ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നു. പെൻഷനും ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ച സർക്കാരിന് ഇത് തിരിച്ചടി നൽകിയാണ് ആറ്റിങ്ങലിലെ ഒരു കൂട്ടം വോട്ടർമാർ വോട്ടിടാതെ ഇത്തരത്തിൽ പ്രതിഷേധിച്ചത്. സി പി എം അനുകൂല സംഘടനയായ Kerala state pensioners union Vellanad യൂണിറ്റിലെ അംഗങ്ങളും സി പി എം പ്രവർത്തകരുമാണ് വോട്ടെടുപ്പിന് മുൻപ് ഇത്തരത്തിൽ മുങ്ങിയത്. ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ് പത്ത് ദിവസം നീളുന്ന വിനോദയാത്ര പ്രതിഷേധമായി ഇവർ നടത്തിയിരിക്കുന്നത്. സർക്കാരിനെതിരെയുള്ള കടുത്ത പ്രതിഷേധമാണ് ഇവർ തിരഞ്ഞെടുപ്പ് ദിവസം വോട്ട് പോലും ചെയ്യാതെ വിനോദയാത്രയ്ക്ക് പോയത്. പ്രതിഷേധ വിനോദയാത്ര മാധ്യമങ്ങളും ഏറ്റുപിടിച്ചതോടെ സി പി എമ്മിലും ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. പെൻഷൻ നൽകാതെയും കുടിശ്ശിക നൽകാതെയും ജനങ്ങളെ ദ്രോഹിച്ച സർക്കാർ മനസ്സുകൊണ്ടുപോലും തിരഞ്ഞെടുപ്പ് ദിവസത്തിൽ അത് ഇങ്ങനെ പ്രതിഫലിക്കുമെന്ന് കരുതി കാണില്ല. പോളിംഗ് കുറഞ്ഞതോടെ പരാജയം ഉറപ്പിച്ച അവസ്ഥയിലേക്കാണ് ഇടത് നേതാക്കൾ. ഇടത് സംഘടനകൾക്ക് പോലും ഈ ഭരണത്തിൽ തൃപ്തിയില്ല. പെൻഷൻ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പാർട്ടി നേതൃത്വത്തെ ഇവർ സമീപിക്കുകയും അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരാണ് ഇവർ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇത്തവണ അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് ആറ് ശതമാനമായിരുന്നു പോളിംഗ്. കഴിഞ്ഞ തവണത്തേക്കാൾ നാല് ദശാംശം അഞ്ച് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരമാണ് പോളിംഗ് കുറയാൻ കാരണമെന്ന ആശങ്ക സി പി എം കേന്ദ്രങ്ങളെയും അങ്കലാപ്പിലാക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിയും എം പിയും എം എൽ എയും ഒക്കെ ഏറ്റുമുട്ടിയ തിരഞ്ഞെടുപ്പ് മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഇടത് കോട്ടയെന്ന് അറിയപ്പെടുന്ന ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പക്ഷേ ഇത്തവണ എൽ ഡി എഫിനെതിരായ ജനവികാരമാണ് നടന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ഘാതകരെ സംരക്ഷിച്ച സി പി എം നിലപാടിനെതിരെയുള്ള ജനവികാരവും ഇവിടെ രൂക്ഷമായി ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനും മണ്ഡലത്തിലാണ് വോട്ട്. ഇടത് വലത് മുന്നണികൾക്കെതിരായ ജനരോഷം ബി ജെ പിക്ക് അനുകൂലമായി തീരുമെന്ന പ്രതീക്ഷയാണ് പാർട്ടിക്കുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണത്തെക്കാൾ നാലര ശതമാനം വോട്ടുകളാണ് ഇത്തവണ കുറഞ്ഞത്. ഇടത് സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ തിരിമറി നടത്താൻ മുഖ്യനുൾപ്പെടെ കൂട്ടുനിന്നിരുന്നു.
ഇവരെയൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നത്. കടുത്ത വേനലിൽ തിളച്ചുമറിഞ്ഞ രാഷ്ട്രീയ വിവാദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളും പോളിംഗ് ബൂത്തിൽ യാതൊരു ആവേശവും പടർത്തിയിരുന്നില്ല. ചൂട് സഹിക്കാൻ പോലും പറ്റാതെയാണ് പലരും വോട്ട് ചെയ്യാൻ വരാതിരുന്നതെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ വരെ വോട്ടും വാങ്ങി കേരളത്തിൽ നിന്ന് രാജ്യത്തിന്റെ തലസ്ഥാനത്ത് പോയിരുന്ന എം പിമാർ ഒന്നും ചെയ്തില്ല എന്ന ബോധം ജനങ്ങൾക്കുണ്ടായിരുന്നു. ജനാധിപത്യ സംവിധാനത്തെ പാർട്ടികൾ വെറും മത്സരം മാത്രമാക്കി കണ്ട് അതിന്റെ പ്രാധാന്യം പോലും കുറച്ചു എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഈ വോട്ട് കുറയാനുള്ള കാരണമെന്നതാണ് വാസ്തവം. അതിന് വളരെ വലിയ ഉദാഹരണമാണ് ആറ്റിങ്ങലിലെ ഇടത് സംഘടനാ ഉദ്യോഗസ്ഥർ പാർട്ടിക്ക് വോട്ടിടാതെ പ്രതിഷേധിച്ചുകൊണ്ട് മാറി നിന്നത്. വെറും എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് ആണ് സംസ്ഥാനത്താകെ രേഖപ്പെടുത്തിയത്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. ആകെ വോട്ടർമാർ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതായിരുന്നു. കൂടുതൽ വോട്ടർമാർ മലപ്പുറത്തും കുറവ് ഇടുക്കിയിലും. ആയിരത്തി എണ്ണൂറിലേറെ ബൂത്തുകൾ പ്രശ്ന സാധ്യതയുള്ളതായി കണ്ടെത്തിയിരുന്നെങ്കിലും കാര്യമായ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത് ആശ്വാസമായി. കേരളം ഉൾപ്പെടെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് നടന്നത്.